മനസ്സിൽ നിറയ്ക്കുക കണ്ണാ കരുണാമുരളീധാര ഗോകുലമണിയും മണിയും നീ.
ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി കരവാളൂർ പീടിക ഭഗവതി ക്ഷേത്രാങ്കണത്തിൽ കരവാളൂരിലെ വിവിധ ബാലഗോകുലങ്ങളിലെ കുട്ടികൾ ചേർന്ന് വിവിധ പരിപാടികൾസംഘടിപ്പിച്ചു. ക്ഷേത്രം മേൽശാന്തി സന്തോഷ് കുമാറിന്റെ നേതൃത്വത്തിൽ ക്ഷേത്രാങ്കണത്തിൽ നദീപൂജയും വൃക്ഷപൂജയും സംഘടിപ്പിച്ചു. നൂറിലധികം കുട്ടികളും അമ്മമാരും പ്രവർത്തകരും ഇതിൽ പങ്കെടുത്തു. താലൂക്ക് ഉപാധ്യക്ഷൻ ആർ രതീഷ്, താലൂക്ക് കാര്യദർശി രഞ്ജീഷ്, ഭക്തജന കൂട്ടായ്മ സമിതി അംഗം പ്രമോദ് കുമാർ, കാശിനാഥ്, നന്ദു, ഉപദേശക സമിതി അംഗങ്ങൾ, രക്ഷാധികാരി രാമചന്ദ്രൻ എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. കുമാരി വേദിക ബാലഗോകുലത്തിന്റെ ജന്മാഷ്ടമി സന്ദേശം നൽകി.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
ശിവായ. ഓം നമോ നാരായണായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. മാന്യ സദസ്സിന് സ്നേഹം നിറഞ്ഞ നമസ്കാരം. ആദരണീയരായ ഗുരുജനങ്ങളെ, വേദിയിലുള്ള കൂട്ടുകാരെ, സ്നേഹമുള്ള ഭക്തജനങ്ങളെ, ശ്രീകൃഷ്ണ ജയന്തിയുമായി ബന്ധപ്പെട്ട കുറച്ചു കാര്യങ്ങളാണ് ഞാനിവിടെ പങ്കുവെക്കുന്നത്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യ.
പാട്ടുപുരക്കുന്നിൽ അശോക് കുമാറിന്റെ ഭവനത്തിൽ ബാലഗോകുലം വിദ്യാർത്ഥികൾ ഗോപൂജ നടത്തി. തുടർന്ന് ഗോപൂജ സന്ദേശവും നൽകി. താലൂക്ക് ഉപാധ്യക്ഷൻ ആർ രതീഷ് രക്ഷാബന്ധന സന്ദേശം നൽകി. തുടർന്ന് രക്ഷാബന്ധന ചടങ്ങ് നടത്തി. ഇന്ന് വൈകിട്ട് മഹാശോഭായാത്ര കരവാളൂരിൽ വിവിധ ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്നതായിരിക്കുമെന്ന് ആഘോഷ സമിതി അറിയിച്ചു. റിപ്പോർട്ടർ സുനിൽ ജി, കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.